കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
കഴിഞ്ഞ സാമ്പത്തിക വർഷ ഫണ്ട് വിനിയോഗം പകുതി പോലും പൂർത്തിയാക്കാത്ത ചോക്കാട് പഞ്ചായത്തിൽ 2024-25 വർഷത്തേക്കുള്ള വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് EP സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വാർഷിക പദ്ധതിയുടെ വർക്കിംഗ് ഗ്രൂപ്പാണ് നമ്മൾ ഇന്നിവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇലക്ഷൻ ഡിക്ലെയർ ആയതുകൊണ്ട് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നിലവിൽ 2022-23 പദ്ധതി ഇരിക്കെ തീരുന്നതിന് മുമ്പ് 2024-25 പദ്ധതി ഉൾക്കൊള്ളാനും അത് വിലപ്പെട്ട അഭിപ്രായങ്ങൾ ആരായാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വർക്കിംഗ് ഗ്രൂപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ ഈ നിർദ്ദേശങ്ങൾ ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനൂതന രീതിയിൽ ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച് റോഡിനും വീടിനും വേണ്ടി പ്രത്യേക മുൻഗണന നൽകിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര ജാഗ്രത പഞ്ചായത്ത് അധികൃതർ കാണിക്കുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനിടെയാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. വികസനത്തിന് ആക്കം കൂട്ടുന്നതിനും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കുന്നതിനുമായാണ് ഗ്രൂപ്പ് യോഗങ്ങൾ നടക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിനു കീഴിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ചർച്ചയും നിർദ്ദേശങ്ങളും യോഗത്തിൽ നടന്നു. തുടർന്ന് പദ്ധതികൾ നടപ്പാക്കുന്നതിനാവശ്യമായ ഗ്രാമസഭാ യോഗങ്ങളടക്കം ചേരുകയും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യും. പഞ്ചായത്ത് സെക്രട്ടറി TV Ravishankar പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് ശ്രീകലാ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നീലാംബ്ര സിറാജ്, അറക്കൽ സക്കീർ, മെമ്പർമാരായ CH Shoukath, V Rasheeda, T Raman, AP Rajan, Shahi Gafoor തുടങ്ങിയവരും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും വർക്കിംഗ് ഗ്രൂപ്പിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.